നമ്മൾ മറ്റുള്ള മറ്റൊരാളിനോട്, ഒരു വിശ്വാസമുള്ളൊരു കൂട്ടുകാരനാവട്ടെ അല്ലെങ്കിൽ കൂട്ടുകാരിയാവട്ടെ, മനസ്സ് തുറക്കുന്നത് എങ്ങനെയാണെന്ന്, എന്തിന് സമമാണെന്നറിയാമോ? നമ്മുടെ കയ്യിലുള്ള ഒരു നിധി, അത് നമ്മൾ അതെടുത്ത് തുറന്ന് മറ്റേ ആൾ അപരൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നമ്മൾ പറയുകയാണ്, നീ സൂക്ഷിച്ച് വെച്ചേക്കണം, ഭദ്രമായിട്ട് വെച്ചേക്കണം വച്ചേക്കണം എന്ന് പറയുന്നതിന് തുല്യമാണ്. നമുക്ക് അത് കൈവശം വച്ച് സൂക്ഷിക്കുന്നതല്ലേ അതിനേക്കാളും കൂടുതൽ സേഫ്റ്റി. അതുപോലെയാണ് നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ പിഴവുകളും നമ്മുടെ ഡിപ്രഷനൊക്കെ തന്നെ വരുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ മനനം ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം. അതിന് പകരം നമ്മൾ എങ്ങനെ എങ്ങനെയെന്നറിയാമോ? നമ്മൾ മറ്റൊരാളിനെ വിളിച്ച് പറയും, അല്ലെങ്കിൽ കണ്ട് പറയും, ഇങ്ങനെ എനിക്ക് ഇത്രയും വിഷമമുണ്ട്, അല്ലെങ്കിൽ എന്നെ ഇന്ന ആൾ വിഷമിപ്പിച്ചു. നമ്മുടെ രഹസ്യങ്ങളൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ വെച്ചിരിക്കുന്ന രഹസ്യങ്ങളെല്ലാം അയാളോട് പറയും. പറഞ്ഞിട്ട് പിന്നെ പറയും, അയ്യോ ആരോടും പറയരുത്, നീ ഇത് രഹസ്യമായിട്ട് വയ്ക്കണം, ഞാൻ വളരെ സഹതാപം അർഹിക്കുന്നില്ലേ, എന്നെ ഇന്ന ആൾ ഇത്രത്തോളം വിഷമിപ്പിച്ചില്ലേ എന്നൊക്കെ ആ ആളിൻ്റെ അപ്രൂവലിനായിട്ട് നമ്മളിങ്ങനെ കിണഞ്ഞ് അതിനായിട്ട് നമ്മൾ പല രീതിയിലും നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിച്ച് അയാളുടെ സിമ്പതി പിടിച്ചു പറ്റാൻ നോക്കലാണ് ഈ മറ്റുള്ളവരോട് പറയലിലൂടെയുള്ള മാനസികമായിട്ടുള്ള ഒരു മാനസിക ഒരു സൈക്കോളജിക്കൽ ഫാക്റ്റ്. അപ്പോൾ പക്ഷേ അത് ആ മനുഷ്യന് നമ്മൾ പറയുന്നത് പോലെ അത് മനസ്സിലാവണമെന്നില്ല. നമ്മളെ മനസ്സിലാക്കാനുള്ള കഴിവുള്ള ആളാണോ എന്നറിയത്തില്ല. നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ കാണുന്ന കോണിലൂടെയാണോ അയാൾ കാണുന്നതെന്ന് അറിയത്തില്ല. അയാൾ വേറൊരു വ്യൂ ആയിരിക്കും അയാൾക്കുള്ളത്. ഒരു പക്ഷേ നമ്മൾ പറ പറഞ്ഞ് സിമ്പതി നേടാനായി ആഗ്രഹിക്കുന്ന ആ ആ കാര്യങ്ങൾ തന്നെ അയാൾ എതിർവശത്ത് നിന്ന് ചിന്തിച്ചാലും ആ അയാളുടെ കുറ്റമല്ല. അതായത് ഓരോ മനുഷ്യർക്കും ഓരോ രീതി അല്ലേ ഓരോ പ്രശ്നങ്ങളെ കാണുന്നതിനൊക്കെ. അപ്പോൾ നമ്മൾ എന്തിനാണ് ഈ നമ്മളെ തന്നെ തുറന്ന് കാട്ടി മറ്റുള്ളവൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് അയ്യോ നീ സൂക്ഷിച്ച് വെച്ചോളണേ എന്ന് പറയുന്നത് എന്തിനാണ് എന്നാണ് എനിക്ക് എന്നതൊരു വലിയ സത്യമാണ്. എന്നാലും നമ്മൾ പറഞ്ഞു പോകുന്നു. എന്തിനാണെന്ന് അറിഞ്ഞൂടാ. അവരുടെ സ്നേഹം കിട്ടാനോ മറ്റൊരാളുടെ സ്നേഹം, സഹതാപം, പരിഗണന ഒക്കെ ആഗ്രഹിച്ചാണ് നമ്മൾ ഈ സാഹസത്തിന് തുനിയുന്നത്. പക്ഷേ ഇതെപ്പോഴും അബദ്ധമായി പരിണമിക്കാറുണ്ട്. കാര്യം ഒന്നാമത് ഏറ്റവും വലിയ ദോഷമെന്ന് വെച്ചാൽ നം അയാൾക്ക് നമ്മൾ നമ്മളോടൊരു മതിപ്പൊക്കെ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ നമ്മുടെ ആ വ്യക്തിബന്ധം ഉള്ളത്. നമ്മളങ്ങോട്ട് പോയി പറയുന്നതും അതുകൊണ്ടാണല്ലോ. പക്ഷെ ആ ആ ആ മതിപ്പിന് ഉലച്ചിൽ തട്ടും നമ്മുടെ ഈ നെഗറ്റീവ് വശങ്ങൾ അവരോട് പറയുമ്പോൾ. അതാണ് ആദ്യത്തെ ദോഷം. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ വില ഇടിച്ച് താഴ്ത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ നമ്മളൊരു നല്ല ഉറ്റ സുഹൃത്തിനെ നമ്മൾ നശിപ്പിക്കുകയും ചെയ്യുകയാണ് അതുവഴി. നമ്മുടെ നല്ല വശമല്ലേ അവർക്കറിയാവൂ. നമ്മൾ നല്ല ഇടപെടുന്ന രീതി, നമ്മൾ ജീവിക്കുന്ന രീതി, അതൊക്കെ കണ്ട് അവർ ഒരുപക്ഷെ നമ്മളെ പ്രശംസയോടെ, ആരാധനയോടെ, അല്ലെങ്കിൽ മതിപ്പോടെയൊക്കെ നോക്കുന്ന ഒരാളായിരിക്കണമല്ലോ. അങ്ങനെയുള്ള ഒരാളുടെ അടുത്തല്ലേ നമ്മൾ ചെന്ന് നമ്മുടെ തെറ്റുകുറ്റങ്ങളും നമ്മുടെ പിഴവുകളും നമ്മുടെ അസൂയ, ഈഗോ, ഇങ്ങനെ നമ്മുടെ ഈ നെഗറ്റീവായിട്ടുള്ള കേൾക്കും തോറും അയാൾക്ക് നമ്മളോടുള്ള ഓരോ വിശ്വാസങ്ങളും ഇല്ലാതായിക്കൊണ്ട് ആയി ആയി അയാൾ ഇല്ലാതാവുന്നു. അങ്ങനെ ഒരു ഫ്രണ്ട് നമുക്കില്ല എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ അതങ്ങനെയൊക്കെ ഉള്ള ഇടപെടലിലൂടെ. അതുകൊണ്ട് കഴിവതും നമ്മൾ തന്നെ നമ്മളെ തിരുത്താനും നമ്മുടെ വിഷമങ്ങളൊക്കെ വരുമ്പോൾ അതിനെപ്പറ്റി ഒന്ന് വിശകലനം ചെയ്ത് എന്തുകൊണ്ട് നമുക്കത് പറ്റി, നമ്മുടെ വശത്തുള്ള തെറ്റെന്താണ് എന്നൊക്കെ പറഞ്ഞ് അതാണെങ്കിൽ അത് തിരുത്താൻ നോക്കണം. അതല്ല മറ്റേ ആളിൻ്റെ പിഴവാണെങ്കിൽ അയാളുടെ അറിവില്ലായ്മ കൊണ്ടാണ് എന്നുള്ളത് അംഗീകരിക്കുകയും ഇതൊക്കെ നമുക്ക് തനിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നിട്ട് കൂട്ടുകാരോട് സംസാരിക്കാൻ, നല്ല കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ ശ്രദ്ധിക്കുക. എനിക്കൊരു പലപ്പോഴും അബദ്ധം പറ്റിയിട്ടുള്ളത് കൊണ്ടാണ് എനിക്കിത് പല പ്രാവശ്യം അബദ്ധം പറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഇപ്പോഴൊക്കെ ഒരുവിധം പഠിച്ചു കഴിഞ്ഞു. പക്ഷെ ഒരുപാട് ലേറ്റായി പോയില്ലേ. ഇതൊക്കെ നേരത്തെ അറിഞ്ഞാൽ ജീവിക്കാൻ എളുപ്പമാണ്. ഇതൊന്നും ആരും പറഞ്ഞു തരികയില്ല. ജീവിതം എന്നുള്ള ഒരു പാഠമെന്ന് പറയുന്നത് നമ്മൾ തനിച്ച് പഠിച്ചെടുക്കേണ്ട ഒരു പാഠമാണ്. കാര്യം ഓരോരുത്തർക്കും ഓരോ പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പറാണെന്ന് പറയും ജീവിത പാഠത്തിൽ. അപ്പം നമ്മൾ നമ്മുടെ സാഹചര്യവും നമ്മുടെ കൂട്ടുകാരും നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ കാലഘട്ടവും എല്ലാം വ്യത്യാസമായിരിക്കും. നമ്മളെ അച്ഛനമ്മമാർ കടന്നു പോയ വഴികളിലൂടെ ആയിരിക്കുകയില്ല നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു പരിധി വരെ നമ്മളെ സഹായിക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് ഇതൊക്കെ കണ്ടുപിടിച്ച് തിരുത്തേണ്ടത്. അപ്പോൾ അതിനായിട്ടാണ് മെഡിറ്റേഷൻ, ധ്യാനം, അല്പനേരം ഏകാന്തത, നമ്മളെ തന്നെ ഒരു വിശകലനം. അത് ഉറങ്ങുന്നതിന് മുമ്പാവാം, എപ്പോഴെങ്കിലും കുറച്ച് സമയം നമുക്കായിട്ട് മാറ്റി വയ്ക്കുക, ചിന്തിക്കുക, നമ്മൾ തന്നെ തിരുത്താൻ നോക്കുക.